മത്സരിച്ച എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടിയ ഒരു മത്സരമുണ്ടായിരുന്നു ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ. ഹൈസ്കൂൾ വിഭാഗം അക്ഷരശ്ലോക മത്സരത്തിൽ ജില്ലകളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പതിനാല് പേർക്കും എ ഗ്രേഡ് കിട്ടി. കുട്ടികൾ ഗംഭീര പ്രകടനം നടത്തിയ അക്ഷരശ്ലോകം മത്സരം എന്താണ്, എങ്ങനെയാണ്, പലർക്കുമുള്ള സംശയത്തിന് ഉത്തരം ദാ.
പുഞ്ചിരി കവിൾ തൂനെറ്റിയും വാണിയും ദ്രുതമാരുത തീരഗനി പതരും വിഷമാരുത ശോഷിത പർണചയം.
അക്ഷരാർത്ഥത്തിൽ ഒരു കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് അക്ഷരശ്ലോകം.
രൂക്ഷമായ നിടിലേക്ഷണാഗ്നീലരക്ഷണേന ഹിയുകക്ഷയേ കക്ഷതുല്യമുലകിക്ഷമാധികമുപക്ഷിപിപ്പതിനു രക്ഷകൻ.
കൽക്കണ്ഠം മുന്തിരിങ്ങ പഴമടവട നെയ്പായസം തേൻ വരിക്ക ചക്കത്തുണ്ടം പഴം പാൽ പൊരിമലരവലപ്പം കുളം നാളികേരം.
നീ വന്നെൻ ഹൃദയാബ്ജവീണ തൊടുമോ, നാദാമൃതം പെയ്യുമോ, നാവിൻ തുമ്പിലൊരിറ്റു തേൻ തടവുമോ.
കലോത്സവങ്ങളിൽ പൊതുവെ ഗ്ലാമർ പകിട്ടിന് പുറത്താണ് ഈ ഇനം. ഇനി അക്ഷരശ്ലോകമെന്നാൽ പലർക്കും പലവിധ ധാരണകളാണു താനും. ശരിക്കും എന്താണ് അക്ഷരശ്ലോകം?
അർത്ഥമുള്ള നാല് വരി ശ്ലോകം, അതായത് ഒരു കവിതയിലെ അർത്ഥമുള്ള നാല് വരിയാണ് നമ്മൾ ശ്ലോകമായിട്ട് എടുക്കുന്നത്. അതേപോലെ തന്നെ നാല് വരിയാണ് അക്ഷരശ്ലോകം. അതിനകത്തെ മൂന്നാമത്തെ പാദത്തിലെ ആദ്യത്തെ അക്ഷരം വെച്ചായിരിക്കും അടുത്ത ആൾ ചൊല്ലുന്നത്. അങ്ങനെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഒമ്പത് റൗണ്ട് ഈ ഒരു ക്രമത്തിൽ അല്ലെങ്കിൽ ഈ ഒരു നിയമത്തിൽ പോവും. പത്താമത്തെ റൗണ്ട് ഇഷ്ടമുള്ള ശ്ലോകം വെച്ചായിരിക്കും അവസാനിപ്പിക്കുക. മത്സരത്തിലേക്ക് വരുമ്പോൾ സംസ്കൃത വൃത്തത്തിലുള്ള ശ്ലോകങ്ങളെ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. ഇത് പൊതുവെ വളരെ അന്യം നിന്ന് പോകുന്ന ഒരു കലയാണ്. കാരണം ഇപ്പോൾ ഒരു മലയാളം ടീച്ചർ പോലും ചോദിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്, എന്താണ് അക്ഷരശ്ലോകം എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ ഒരു റിലാക്സേഷന് വേണ്ടി പണ്ട് വീട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കളിക്കുന്ന ഒരു കളിയായിരുന്നു, ഒരു വിനോദ കളിയാണ് അക്ഷരശ്ലോകം.
പഠിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ടും കുറേ പഠിക്കണം, അത്രയേ ഉള്ളൂ.
നല്ല കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു നല്ലൊരു കേളി തന്നെയാണ് അക്ഷരശ്ലോകം എന്ന് പറയാൻ.
കേരളത്തിലെ പേരുകേട്ട ആശാന്മാരിൽ നിന്നും വിദ്വാൻമാരിൽ നിന്നുമൊക്കെയാണ് കുട്ടികൾ അക്ഷരശ്ലോകം ഹൃദ്യസ്ഥമാക്കുന്നത്. പുതിയ കാലത്ത് ഓൺലൈനായി വരെ അവർക്ക് പരിശീലനം ലഭിക്കുന്നു.
എറണാകുളത്തിലൊരു മാഷുണ്ട്, സുധീർ സാർ എന്ന് പറഞ്ഞിട്ട്. അന്നേരം മാഷ് ഓൺലൈനായിട്ട് ക്ലാസ് എടുത്ത് തരുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇതിൽ പഠിച്ചത്.
ഓൺലൈനായിട്ടൊക്കെ അക്ഷരശ്ലോകം പഠിക്കാൻ പറ്റുമോ?
ആ, പഠിക്കാനാവും. ഗൂഗിൾ മീറ്റിലേക്കൂടെ എല്ലാം വിളിച്ച് ചേർത്തിട്ട് പഠിക്കാനാവും.
സത്യം പറഞ്ഞാൽ ഓൺലൈൻ ആയിട്ട് പഠിക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. ഓഫ്ലൈനായിട്ട് അടുത്ത് പോയി പഠിക്കുന്നത് പലർക്കും ഇപ്പോൾ പല പല ഡിസ്ട്രിക്റ്റിൽ നിന്നായതുകൊണ്ട് അത് ഭയങ്കര പാടായിരിക്കും. ഇപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച്.
ഇല്ല, ആദ്യമൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പഠിക്കാൻ.
അപ്പോൾ ഇപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ സബ് ജില്ലാ മത്സരത്തിന് ആ സമയത്താണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് ആദ്യമായിട്ട്.
ജില്ലകളിൽ കരുത്തു തെളിയിച്ചെത്തിയ പതിനാല് മത്സരാർത്ഥികൾക്കും ഫൈനൽ പോരാട്ടത്തിൽ മിന്നും വിജയം നേടാനായി എന്നതും ശ്രദ്ധേയം. വി എസ് രാഹുലിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, ട്വന്റി ഫോർ, കൊല്ലം.
അപ്പോൾ ചില്ലറ കളിയല്ല അക്ഷരശ്ലോകം, അത് ഗംഭീരമാണ്. അതിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ ഗംഭീരന്മാരാണ്. അപ്പോൾ അത് കാരണം അവർക്കെല്ലാം എ ഗ്രേഡും കിട്ടി. കുട്ടികൾക്കൊക്കെ ആ, വലിയ അഭിനന്ദനം അറിയിക്കുകയാണ്.